ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു hair vine making ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടാണ്. അപ്പോൾ വിഷുക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഒരുപാട് ഹെയർ വൈൻസ് നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഹെയർ ബാൻഡ്സോ ഹെയർ ക്ലിപ്പുകളൊക്കെ നമ്മൾ ഒരുപാട് ഇത് ഈ ഒരു ചാനലിൽ മാത്രമല്ല വേറെയും ചാനലുകളിലും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഹെയർ വൈൻ എന്ന് പറയുന്നത് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് തന്നെയാണെന്നുണ്ടെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ജാസ്മിൻ ബഡ്സും അതുപോലെ തന്നെ ബീഡ്സും യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇന്നത്തെ ഈ ഒരു ഹെയർ വൈൻ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ എന്താ അവിടെ ഈ ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇങ്ങനെ ഒരു സംഭവം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കമ്പിയും അതുപോലെ തന്നെ ഇതേപോലത്തെ ക്രിസ്റ്റൽ ബീഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഈ ഒരു ബീഡ്സ് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബീഡ്സിൻ്റെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഇവിടെ കമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഞാൻ എല്ലാത്തിലും എല്ലാ വീഡിയോസിലും ഈ ഒരു കമ്പി തന്നെയാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് വേണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ജാസ്മിൻ ബഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്പി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഇതിനെ കുറച്ചിങ്ങനെ ലെങ്ത്തിൽ മടക്കിയിട്ട് നമുക്കൊന്ന് ഇതേപോലെ പിരിച്ചെടുക്കാം. ജസ്റ്റ് പിരിച്ചെടുത്തതിന് ശേഷം അടുത്ത ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ മടക്കിയിട്ട് എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ മടക്കി പിരിച്ചു കൊടുക്കുന്നത്. ബീഡിൽ പിടിച്ചിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു അഞ്ച് ബീഡ് ചെയ്തെടുക്കുന്നുണ്ട്. അഞ്ചെണ്ണം മതി കേട്ടോ. അതിലും കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് അഞ്ചെണ്ണം മതിയെന്ന് തോന്നി. അതായിരിക്കും അതിൻ്റെ ഇടയിൽ വരുമ്പോൾ ഭംഗിയുണ്ടാവാൻ തോന്നി കേട്ടോ. അപ്പോൾ ഒരുപാട് തിക്കിലൊന്നും ബീഡ്സൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ഹെയർ വൈൻ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേപോലെ ചെയ്യാതെ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യാനായിട്ടാണല്ലോ നമ്മൾ എല്ലാവരും കൂടുതലും വെറൈറ്റി ആയിട്ട് വരുന്നത് എന്താണെന്നുള്ളത് അങ്ങനെയാണല്ലോ നോക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ വൈൻ വരുന്നത്. നല്ല എന്താ പറയുക, കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഹെയർ hair vine തന്നെയാണ് കേട്ടോ. കിഡ്സിനൊക്കെ ഈ ട്രഡീഷണൽ വെയേഴ്സിൻ്റെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി hair vine തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അഞ്ചെണ്ണം ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു കമ്പീനെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് രണ്ട് കമ്പിയും രണ്ടറ്റത്തെ കമ്പിയും ഒരേപോലെ പിടിച്ചിട്ടൊന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം ഇതേപോലെ ലെങ്ത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക, എന്നിട്ട് പിരിച്ച് ഒരുമിച്ച് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മയിൽ പീലി വിടർത്തി നിൽക്കുന്ന ആ ഒരു ലുക്കിൽ കിട്ടും. അപ്പോൾ ഞാനിതിൽ ഏകദേശം ഒരു പത്തെണ്ണത്തോളം ഈ ഒരു ബീഡ്സിൻ്റെ സംഭവം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആറെണ്ണമാണ് ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തികയില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ വീണ്ടും നാലെണ്ണം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
പിന്നെ ഞാനൊരു ലെങ്ത്തിലൊരു കമ്പി എടുത്തിട്ടുണ്ടായിരുന്നു. കമ്പി എടുത്തത് ഒരു എഴുപത് അൻപത് ഇഞ്ചോളം ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം ഞാൻ അതിനെ കറക്റ്റ് സെൻറ്ററിലേക്ക് മടക്കിയിട്ട് നമ്മൾ സാധാരണ ഹോളിട്ടെടുക്കുന്ന പോലെ ഹോളിട്ടെടുത്തു. അതിനുശേഷം ആ കമ്പീനെ മൊത്തത്തിൽ ഞാൻ ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ജാസ്മിൻ hair vine ചെയ്യുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ചെയ്തെടുക്കുക. ഒറ്റ കമ്പിയിൽ വെച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എപ്പോഴും രണ്ട് കമ്പിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം കനത്തിൽ നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത്രയും ചെയ്തെടുത്തതിന് ശേഷം എൻഡ് വരയ്ക്കും പിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു കമ്പിയും കൂടി എടുക്കാം. അപ്പം ഞാൻ ആദ്യം അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഡയറക്റ്റ് ആ ഒരു കമ്പിയെ നേരെ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചുറ്റി കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി, അത് കാരണം ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ആദ്യം ആ ഒരു രണ്ട് കമ്പി ഒരുമിച്ച് പിരിച്ച് വെച്ച ആ കമ്പിയിലേക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു കമ്പി ഇതേപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക. ഒറ്റ ഇഴയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ആ ഒരു കമ്പി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിപ്പോൾ T copper wire zero point three M എമ്മിൻ്റെ കോപ്പർ വയർ വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ യൂസ് ചെയ്യുന്ന ആ ഒരു കമ്പി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഇനി അതിലേക്ക് അങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം രണ്ട് ബഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ ബഡ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജാസ്മിൻ്റെ ഹെയർ വൈൻ ചെയ്യുന്നതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ പോളൻ വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിപ്സ് ഉണ്ടല്ലോ, ആ സംഭവം വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാസ്മിൻ ബഡ് തീരെ കെട്ടാൻ അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കി നോക്കുക, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാസ്മിൻ ബഡ്സ് വെച്ച് നമ്മൾ ചുറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ആ ഒരു ബഡ് ബീഡ്സിൻ്റെ സംഭവം ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു സംഭവം വെക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ബഡ്സ് ചെയ്ത പോലെ തന്നെ നല്ല ടൈറ്റായിട്ട് ഈ ഒരു കമ്പി വെച്ച് ചുറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാനൊരു രണ്ട് ജാസ്മിൻ ബഡ് വെച്ചതിന് ശേഷം ആ ഒരു ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ രണ്ട് ജാസ്മിൻ ബഡ് ആദ്യം വെച്ചു. അങ്ങനെ രണ്ട് സെറ്റായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല, നമ്മൾ രണ്ടെണ്ണം വീതം വെച്ചിട്ടാണ് എപ്പോഴും ജാസ്മിൻ ബഡ് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഈ രണ്ടെണ്ണം ചെയ്തതിന് ശേഷം ഇനി വീണ്ടും രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സെറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു അളവൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം രണ്ട് സെറ്റായിട്ട് വെച്ച് കൊടുത്തത് നിങ്ങൾക്കത് മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ ഒരു ബീഡ്സിൻ്റെ ഇത് ചെയ്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണം വീതം വെച്ചിട്ടാണ് ആ ഒരു ബീഡ്സിൻ്റെ ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ബീഡ്സ് നന്നായി കാണാനും ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഹെയർ വൈൻ കാണാനായിട്ട്. നമ്മൾ ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ബീഡ്സിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അതുവരേക്ക് ചിലപ്പോൾ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പോയിന്ന് വരും, നമ്മൾ പിടിക്കുന്നത് കൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിന്ന് വരും കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്കത് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡ്സിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ രണ്ട് ജാസ്മിൻ ബഡ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഈ ഒരു ടി ആർ ഒരു ഹെയർ വൈൻ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. പക്ഷേ അതിലേക്ക് ഈ ഒരു ബീഡ്സിൻ്റെ ആ ഒരു സംഭവം ചെയ്തിട്ട് അത് അതാണ് വെച്ച് കൊടുക്കുന്നതെന്ന് മാത്രം കേട്ടോ. നമ്മൾ ബീഡ്സ് ഹെയർ വൈനിന് വേണ്ടി ബീഡ്സ് പിരിച്ചെടുക്കുന്ന അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ട് അതാണ് ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതെന്ന് മാത്രം. ഈ പോളിനൊക്കെ വെച്ച് കൊടുക്കുന്നതിന് പകരമാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അത്ര വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും രണ്ട് ജാസ്മിൻ ബഡ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ ഒരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി പിന്നെ ഞാൻ ചെയ്തത് കുറച്ചധികം അങ്ങനെ ലെങ്ത്തിലായിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ലെങ്ത്തിൽ ചെയ്തെടുത്തതിന് ശേഷമാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത്തിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ലാസ്റ്റിൽ രണ്ട് ബഡ്സാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഏറ്റവും ഫസ്റ്റിൽ നമ്മൾ രണ്ട് ബഡ്സ് മാത്രമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റിൽ രണ്ട് ബഡ്സ് മാത്രമാണ് ചെയ്യുന്നത്, ആ ഒരു സെറ്റ് മാത്രമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഇതായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് സ്ക്രീൻ. അത് ഞാൻ പിന്നെയാണ് കണ്ടത് കേട്ടോ എഡിറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ഇവിടെ വീണ്ടും നമ്മുടെ ആ ഒരു മൊത്തം ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ രണ്ട് ലെയർ നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കമ്പി, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ തന്നെ ആ ഒരു നേരത്തെ ചുറ്റിക്കൊണ്ടിരുന്നിരുന്ന ആ കമ്പി വെച്ചിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് മടക്കിയിട്ട് ആ ഒരു കമ്പി വെച്ചിട്ട് തന്നെ ഇതേപോലെ അങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ സെപ്പറേറ്റ് പിരിച്ച് കൊടുക്കുക അങ്ങനത്തതൊന്നും വേണ്ട, ആ ഒരു കമ്പി വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അതിന് ശേഷം നമുക്ക് ആ ബഡ്സിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കടത്തി കൊടുത്തതിന് ശേഷം ടൈറ്റാക്കി നിർത്തിയിട്ട് നമുക്ക് എക്സ്ട്രാ ഉള്ള ഒരു ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ കമ്പിയുടെ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ വൈൻ ചെയ്തെടുക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ആ ഒരു ബീഡ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഇത് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.